وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീന അമ്മാ ബഅദു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ ഉഖ്സിമു ബിറബ്ബിൽ മശാരിഖി വൽ മഗാരിബി ഇന്നാ ലഖാദിറൂൻ അലാ അൻ നുബദ്ദില ഖൈറൻ മിൻഹും വമാ നഹ്നു ബിമസ്ബൂഖീൻ. ഫദർഹും യഖൂളൂ വയൽഅബൂ ഹത്താ യുലാഖൂ ഹത്താ യുലാഖൂ യൗമഹുമുല്ലദീ യുഅദൂൻ. യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാഅ സിറാഅൻ കഅന്നഹും ഇലാ നുസുബിൻ യൂഫിദൂൻ. ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല ذلك اليوم الذي كانوا يوعدون. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സകല നിഖില മേഖലകളിലും, വിശിഷ്യ നമ്മുടെ രഹസ്യ ജീവിതത്തിൽ ഭയപ്പെട്ടും അവനെ വഴിപ്പെട്ടും അവന്റെ കൽപ്പനകൾ അനുസരിച്ചും വിരോധനകളിൽ നിന്ന് വിട്ടുനിന്നും അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കുവാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കണമെന്ന്, പ്രാർത്ഥിക്കണമെന്ന് ഏവരോടുമേറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, മക്കൾ, നമ്മെ സ്നേഹിക്കുന്നവർ, നമ്മെ സഹായിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ഓർമ്മ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, എഴുപതാം അധ്യായമായ സൂറത്തുൽ മആരിജ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സോടുകൂടെ അവസാനിക്കുകയാണ്. മുപ്പത്തി ഒമ്പത് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള ആയത്തുകളാണ്, അഞ്ച് ആയത്തുകളാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രബോധിത സമൂഹത്തോട് അള്ളാഹുവിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമൊക്കെ ബോധ്യപ്പെടുത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ പരിഹാസത്തിൻ്റെയും ആക്ഷേപത്തിൻ്റെയും കുത്തുവാക്കുകളുടെയും തുറിച്ചു നോട്ടങ്ങളായിരുന്നു. പ്രതിഷേധത്തോടുകൂടെ വല്ലാത്ത ഒരു വിറളി പൂണ്ട ഒരു സമൂഹമായിരുന്നു അവരെന്നും. എന്നാൽ മഹാന്മാരാകുന്ന സ്വഹാബികളെയൊക്കെ വളരെ പരിഹാസത്തോടുകൂടെയായിരുന്നു അവർ കണ്ടിരുന്നതെന്നും മുഹമ്മദിനോടൊപ്പമുള്ള ഇവർ സ്വർഗത്തിൽ കടക്കുമെങ്കിൽ ഞങ്ങൾക്കും ആ സ്വർഗത്തിലെത്താൻ കഴിയും എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തവരായിരുന്നു അവരെന്നും. എന്നാൽ അത്തരത്തിലുള്ള ഒരു ധാരണയും നിങ്ങൾക്ക് വേണ്ടെന്നും അള്ളാഹുവിനെക്കുറിച്ചുള്ള കൃത്യമായ വിശ്വാസമില്ലാതെ അവൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന നിങ്ങളുടെ ധാരണ അത് തെറ്റാണ് എന്നല്ലാഹു ഓർമ്മപ്പെടുത്തിയിട്ട്, നിങ്ങൾ വിശ്വാസികളാകുന്ന ആളുകളെ പരിഹസിക്കുമ്പോൾ അറിയണം, ഇന്നാ ഖലഖനാഹും മിമ്മാ യഅലമൂന, നിങ്ങൾക്ക് അറിയാവുന്ന നിസാരമായ ഒരു വസ്തുവിൽ നിന്നാണ് നിങ്ങളും പടക്കപ്പെട്ടത്. വിശ്വാസി സമൂഹം ഏതൊന്നിൽ നിന്നാണോ സൃഷ്ടിക്കപ്പെട്ടത് അത്തരം ഇന്ദ്രിയ തുള്ളികളിൽ നിന്ന് തന്നെയാണ് നിങ്ങളും സൃഷ്ടിക്കപ്പെട്ടത്. അവരെക്കാളും നിങ്ങൾ വലിയ മേന്മയുള്ളവരൊന്നുമല്ല എന്ന വാചകത്തോടുകൂടെയാണ് അള്ളാഹു ആ വിഷയം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. പരിഹാസങ്ങളും കുത്തുവാക്കുകളും കേൾക്കുമ്പോൾ ഒരിക്കലും ആദർശത്തിൽ നിന്ന്, ഇസ്ലാമിക പ്രചരണത്തിൽ നിന്ന് മാറി നിൽക്കരുത് എന്ന കൃത്യമായ താക്കീതുകൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നാൽപ്പതാമത്തെ ആയത്ത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിനെയും പരലോകത്തിനെയും നിഷേധിക്കുകയും പ്രവാചകനെയും അനുയായികളെയും പരിഹസിക്കുകയും ആക്രമിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്ത ആ സമൂഹത്തിനുള്ള ശക്തമായ റബ്ബിന്റെ ഒരു താക്കീതാണ് അടുത്ത ആയത്തിൽ. എന്താണത്? ഫലാ ഉഖ്സിമു ബിറബ്ബിൽ മശാരിഖി വൽ മഗാരിബ് വൽ മഗാരിബി ഇന്നാ ലഖാദിറൂൻ. ഫലാ ഉഖ്സിമു, അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയാ, ഫലാ ഉഖ്സിമു, എന്നാൽ ഞാനിതാ സത്യം ചെയ്തു പറയുന്നു, ഞാനിതാ സത്യം ചെയ്തു പറയുന്നു, ബിറബ്ബിൽ മശാരിഖ്, മശാരിഖ് ഉദയസ്ഥാനങ്ങൾ, ബിറബ്ബിൽ മശാരിഖ് ഉദയസ്ഥാനങ്ങളുടെ റബ്ബിനെ കൊണ്ട്, വൽ മഗാരിബ് അസ്തമന സ്ഥാനങ്ങളുടെയും കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും നാഥനെ കൊണ്ട് ഞാനിതാ സത്യം ചെയ്തു പറയുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ട്, അള്ളാഹു അള്ളാഹുവിനെ കൊണ്ട് തന്നെ സത്യം ചെയ്ത് പറഞ്ഞിട്ട് ഏറ്റവും ഗൗരവമുള്ള വിഷയത്തിനാണ് റബ്ബ് തആല സത്യം ചെയ്യാറുള്ളത്. അങ്ങനെ സത്യം ചെയ്തിട്ട് അള്ളാഹു പറയുന്നത് എന്താ? ഇന്നാ ലഖാദിറൂൻ. ഇന്നാ തീർച്ചയായും നാം, ലഖാദിറൂൻ, ഖാദിറൂൻ കഴിവുള്ളവൻ തന്നെയാണ്, തീർച്ചയായും നാം കഴിവുള്ളവൻ തന്നെ. അള്ളാഹു പറയാ ഞാൻ കഴിവുള്ളവനാണ് കേട്ടോ. എന്തിന് കഴിവുള്ളവനാണ്? അല അൻ നുബദ്ദില ഖൈറൻ മിൻഹും. അല അൻ നുബദ്ദില, നുബദ്ദില നാം പകരം കൊണ്ടുവരാൻ, അല അൻ നുബദ്ദില നാം പകരം കൊണ്ടുവരാൻ കഴിവുള്ളവനാണ്. എന്തിന് പകരം കൊണ്ടുവരാൻ? ഖൈറൻ ഉത്തമമായവരെ, മിൻഹും അവരേക്കാൾ, അവരേക്കാൾ ഉത്തമമായവരെ പകരം കൊണ്ടുവരാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല, ഞാനതിന് കഴിവുള്ളവനാണ്. അല അൻ നുബദ്ദില ഖൈറൻ മിൻഹും, അവരേക്കാൾ ഉത്തമമായവരെ അവർക്ക് പകരം കൊണ്ടുവരുവാൻ നാം കഴിവുള്ളവനാണ്. വമാ നഹ്നു നാം അല്ലതാനും, ബിമസ്ബൂഖീൻ മുൻകടക്കപ്പെടുന്നവരല്ല, അല്ലെങ്കിൽ പരാജയപ്പെടുത്തപ്പെടുന്നവർ അല്ല. നമ്മെ ഒരിക്കലും പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് ഇന്നാ ലഖാദിറൂന അലാ അൻ നുഹ്ലികുഹും, അള്ളാഹുവിനെയും പരലോകത്തെയൊക്കെ നിഷേധിച്ച് തോന്നിവാസികളായി ജീവിക്കുന്ന ആളുകളെ തീർച്ചയായും അവരെ മുഴുവനും നശിപ്പിക്കുവാൻ നമുക്ക് കഴിവുണ്ട്. ഏ അവരെ മുഴുവനും നശിപ്പിക്കാൻ നമുക്ക് കഴിവുണ്ട്. വനഅതി ബിഖൈരിൻ മിൻഹും മിനൽ ഖൽഖി യുതിഊനനി വലാ യഅസൂനനി, അവരെക്കാൾ ഉത്തമമായവരെ പകരം കൊണ്ടുവരാൻ നമുക്ക് കഴിവുണ്ട്. എങ്ങനെയുള്ള ആളുകളാണ്? എന്നെ മാത്രം അനുസരിക്കുകയും എനിക്കൊരു എതിരും ചെയ്യാത്ത, ദീനിനെ കളവാക്കാത്ത, പരിഹസിക്കാത്ത, വിശ്വാസി സമൂഹത്തെ ഒറ്റപ്പെടുത്താത്ത, വിശുദ്ധ ഖുർആനിന്റെ പ്രചരണത്തിന് തടസ്സവാദികളായി നിൽക്കാത്ത ഒരു സമൂഹത്തിനെ പകരം കൊണ്ടുവരുവാൻ ഇന്നാ ലഖാദിറൂൻ നമുക്ക് കഴിയും. ഞാനതിന് കഴിവുള്ളവൻ തന്നെയാണ് എന്ന് നിങ്ങൾ അറിയണം. വമാ നഹ്നു ബിമസ്ബൂഖീൻ, വമാ നഹ്നു ബിമസ്ബൂഖീൻ. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അതിന് കൊടുത്തിട്ടുള്ള അർത്ഥം കൃത്യമായി നമുക്കറിയാം. ഈ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്ന വിഷയം എന്താ? അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സ്വഹാബത്തിനെയും ഒക്കെ പരിഹസിച്ച ആ സമൂഹത്തോട് ശക്തമായ ഭാഷയിൽ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയാണ്, ഇന്നാ ലഖാദിറൂന അലാ അൻ നുബദ്ദില ഖൈറൻ മിൻഹും, അവരെക്കാൾ ഉത്തമമായ ഒരു സമൂഹത്തിനെ പകരം കൊണ്ടുവരുവാൻ എനിക്ക് കഴിവുണ്ട്, നാം അതിന് കഴിവുള്ളവനാണ് എന്ന് നിങ്ങൾ അറിയണം. ഇന്നാ ലഖാദിറൂന അലാ അൻ നുഹ്ലിഖുഹും, അവരെ മുഴുവനും അങ്ങ് നശിപ്പിക്കുകയും വനഅതി ബിഖൈരിൻ മിൻഹും മിനൽ ഖൽഖി യുതിഊനനി വലാ യഅസൂനനി, എന്നെ മാത്രം അനുസരിക്കുന്ന, എനിക്ക് എതിര് പ്രവർത്തിക്കാത്ത, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥന നടത്തുന്ന, പരലോകത്തിനെയും അതേ പ്രകാരം പ്രവാചകനിലും കൃത്യമായി വിശ്വസിക്കുന്ന, അള്ളാഹുവിന്റെ ഉത്ബോധനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, അതിന് തടസ്സവാദികളായി നിൽക്കാത്ത ഒരു സമൂഹത്തെ പകരം കൊണ്ടുവരുവാൻ, അങ്ങനെയുള്ള ആളുകളെ മുഴുവനും നശിപ്പിച്ചിട്ട് അതിനേക്കാളും ഉത്തമരായ ഒരു സമൂഹത്തിനെ പകരം കൊണ്ടുവരുവാൻ എനിക്ക് കഴിയും കൂട്ടരെ.
നിങ്ങൾ എങ്ങനെ എന്ത് നടന്ന് എങ്ങനെ കഴിഞ്ഞാലും, നിങ്ങൾ എന്ത് തന്നെ ആക്ഷേപിച്ചാലും, നിങ്ങൾ എത്ര തന്നെ ധിക്കാരികളായി നടന്നാലും, നിങ്ങൾക്ക് പകരം ഒരു സമൂഹം നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങൾക്ക് പകരം നിങ്ങളെക്കാൾ ഉത്തമമായ, നിങ്ങളെക്കാൾ വിവരമുള്ള, നിങ്ങളെക്കാൾ കഴിവുള്ള ആളുകളെ പകരം കൊണ്ടുവരുവാൻ എനിക്ക് കഴിയും എന്ന ശക്തമായിരിക്കുന്ന താക്കീത് അല്ലാഹു തആല നടത്തുക. ആ പകരം വരുന്ന ആളുകൾ എന്തായിരിക്കും? നിങ്ങളെപ്പോലെ ആയിരിക്കില്ല. ഒരിക്കലും അവർ ഏ ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യില്ല. അള്ളാഹുവിന്റെ ഖുർആനിന്റെ പ്രചരണത്തിന് ഒരിക്കലും അവർ കടക്കൽ കത്തിവെക്കുകയില്ല. ഏ നല്ലവരായിരിക്കും അവർ. നിങ്ങളെക്കാൾ ഉത്തമരായിരിക്കുന്ന ആളുകളെ പകരം കൊണ്ടുവരും. വമാ നഹ്നു, നമ്മളല്ല, ബിമസ്ബൂഖീൻ, മുൻകടക്കപ്പെടുന്നവരല്ല എന്ന് പറഞ്ഞാൽ അതിന് എനിക്ക് യാതൊരു പ്രയാസവുമില്ല. ഞാൻ അങ്ങനെ ചെയ്യുമ്പോ എന്നെ അതിജയിക്കുവാനോ എന്നെ തോൽപ്പിക്കുവാനോ എൻ്റെ ആ അത്തരത്തിലുള്ള ആ ഒരു പ്രതികാര നടപടിയിൽ നിന്ന് രക്ഷപ്പെടാനോ ഒരാൾക്കും കഴിയുകയില്ല. പക്ഷേ ഞാനത് ചെയ്യാത്തത് നിങ്ങളെ നശിപ്പിച്ച് ഏ ഇത്തരത്തിലുള്ള ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ നിങ്ങളെ നശിപ്പിച്ച് പകരം കൊണ്ടുവരാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടല്ല. പക്ഷേ ഞാനത് ചെയ്യാത്തത് ഏ ഞാൻ കാരുണ്യവാനായത് കൊണ്ടാണ്, അള്ളാഹു കാരുണ്യത്തിന്റെ നിറകുടമായത് കൊണ്ടാണ് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് നമുക്കൊക്കെയുള്ള പാഠമാണ്. ഇത് നമുക്കൊക്കെയുള്ള പാഠമാണ്. ദുനിയാവിന്റെ പല കാര്യങ്ങൾ പറഞ്ഞ് വിശുദ്ധമായ ഇസ്ലാമിക പ്രചരണങ്ങളിൽ നിന്നും ഇസ്ലാമിക ആശയങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുമ്പോ പല കാര്യങ്ങളാണല്ലോ ദുനിയാവിന്റെ തിരക്ക് പറഞ്ഞുകൊണ്ടാണ് ഇസ്ലാമിക വിഷയങ്ങളിൽ നിന്ന് നാം വിട്ടുനിൽക്കുന്നത്. എല്ലാത്തിനും നമുക്ക് സമയമുണ്ടാകും, പക്ഷേ ഖുർആൻ പഠിക്കാൻ നമുക്ക് സമയമുണ്ടാവില്ല. ഏഹ് എല്ലാ വിജ്ഞാനങ്ങളും എത്ര ആയിരങ്ങൾ ചെലവഴിച്ച് എന്ത് പ്രതിസന്ധികൾ തരണം ചെയ്തും ഭൗതികമായ ഒരു ജോലി നേടിയെടുക്കുവാൻ നമ്മൾ പലതും സഹിക്കും. പക്ഷെ അള്ളാഹുവിന്റെ കലാമ് പഠിക്കാൻ ഏ, നമുക്ക് സമയമുണ്ടാവുകയില്ല. ഇനി അഥവാ അത് പഠിപ്പിക്കാൻ ഏതെങ്കിലും ഒരു സമൂഹം വന്നാലോ അതെങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കുവാനും അതിനെ ഏ, അത് പല പല പേരുകളിലും പലതിന്റെയും പേരിൽ അതിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെ ആകരുത് എന്ന ഓർമ്മപ്പെടുത്തൽ. അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കുന്നവരാകണം. ഈ ഇസ്ലാം നമ്മളങ്ങ് മാറി നിന്നു എന്നതിന്റെ പേരിൽ മാറി നിന്നാൽ നഷ്ടം നമുക്ക് മാത്രമാണെന്നും ഏ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചരണത്തിൽ നിന്ന് ഞാൻ വിട്ടു നിന്നാൽ നഷ്ടം എനിക്ക് മാത്രമാണ്, ഞാൻ വിട്ടു നിന്നാൽ എന്നേക്കാൾ ഉത്തമമായവരെ പകരം കൊണ്ടുവരാൻ ഖാദിറൂൻ അള്ളാഹ്ക്ക് കഴിയും. നമ്മളെല്ലാവരും ഇസ്ലാമിൽ നിന്ന് അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് നമ്മളൊക്കെ അങ്ങ് പോയാലും അതിനേക്കാളും ഉത്തമമായ, നമ്മളെക്കാൾ ഉത്തമമായ ഒരു സമൂഹത്തെ ഇതിന്റെയൊക്കെ പകരക്കാരനായി കൊണ്ടുവരാൻ അള്ളാഹുവിന് യാതൊരു പ്രയാസവുമില്ല. നഷ്ടം നമുക്ക് മാത്രമായിരിക്കും എന്ന കൃത്യമായ ഓർമ്മപ്പെടുത്തലും ശക്തമായ താക്കീതുമാണ് ഈ ആയത്ത് അവസാനത്തിന്റെ ഭാഗത്ത് റഹ്മാനായ റബ്ബ് നൽകുന്നത്.
ഫദർഹും യഖൂളു വയൽഅബൂ ഹത്താ യുലാഖൂ ഹത്താ യുലാഖൂ യൗമഹുമുല്ലദീ യുഅദൂൻ. ഇനി അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാ, നബിയെ തങ്ങളെ പരിഹസിക്കുന്നവരുണ്ട്, ദീനിനെ നിഷേധിക്കുന്നവരുണ്ട്, അള്ളാഹിനെ നിഷേധിക്കുന്നവരുണ്ട്, പരലോകമില്ലെന്ന് പറയുന്നവരുണ്ട്. അങ്ങയുടെ അങ്ങയുടെ ഖുർആനിന്റെ വചനങ്ങൾ കേൾക്കുമ്പോ വലതും ഇടതും വന്നുകൊണ്ട് വല്ലാത്ത അസഹ്യത പ്രകടിപ്പിക്കുന്നവരുണ്ട് അല്ലേ? അതുകൊണ്ട് ഫദർഹും, നബിയെ ആകയാൽ അങ്ങ് ഒഴിവാക്കുക, ഹും അവരെ, അവരെ അങ്ങ് വിട്ടേക്കുക നബിയെ. അവർക്കറിയാത്തത് കൊണ്ടല്ല അവരിതിനെ പരിഹസിക്കുന്നത്, അതല്ലെങ്കിൽ ഇത് ഈ ഒരു ആദർശം ഇവിടെ ഇല്ലാതെയാകണം എന്നവർ ആഗ്രഹിക്കുന്നത് അവർക്കറിയാത്തത് കൊണ്ടല്ല. അതുകൊണ്ട് ഫദർഹും, നബിയെ അവരെ വിട്ടേക്കുക, അവരെ വിട്ടേക്കുക. യഖൂലു, അവർ മുഴുകിക്കൊണ്ടിരിക്കട്ടെ, അവർ മുഴുകിക്കൊണ്ടിരിക്കട്ടെ. വയൽ അബു, അവർ കളിച്ചുകൊണ്ടിരിക്കട്ടെ. അവരുടെ കളിയിലും അവരുടെ തോന്നിവാസങ്ങളിലുമായി ഏ അവർക്ക് എന്തെല്ലാം ഈ ഇസ്ലാമിക ആശയത്തിനെതിരെ, വിശുദ്ധ ഖുർആനിനെതിരെ, അതിന്റെ പ്രചരണത്തിനെതിരെ അവർക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയോ അതൊക്കെ അവർ ചെയ്തോട്ടെ നബിയെ. ഫദർഹും യഖൂലു വയൽഅബൂ, ആകയാൽ നബിയെ അവരെ വിട്ടേക്കുക. അവരുടെ അവർ അവരുടെ തോന്നിവാസത്തിൽ മുഴുകി അവർ കളിച്ചുകൊണ്ടിരിക്കട്ടെ. എന്താണോ അവർക്ക് ചെയ്യാൻ കഴിയുക അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കട്ടെ. അവരുടെ ഈ കുതന്ത്രങ്ങൾ ഏത് കാലം വരെ ഉണ്ടാവുള്ളൂ? അള്ളാഹു പറയാ ഏത് വരെ ഉണ്ടാവുക? ഹത്താ യുലാഖൂ യൗമഹുമുല്ലദീ യുഅദൂൻ. അവരാ തോന്നിവാസത്തിൽ മുഴുകിയും കളിച്ചും കൊണ്ടിരിക്കട്ടെ. ഏതുവരെ? ഹത്താ യുലാഖൂ, അവര് കണ്ടുമുട്ടുന്നത് വരേക്കും, അവര് കണ്ടുമുട്ടുന്നത് വരേക്കും. യൗമഹും, അവരുടെ ഒരു ദിവസത്തിനെ, അവരുടെ ഒരു ദിവസത്തിനെ കണ്ടുമുട്ടുന്നത് വരെ അവരുടെ ഈ തോന്നിവാസവും ഈ കളിയും വിനോദവും ഈ പരിഹാസങ്ങളും ഏ ഇതൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഏതുവരെ? അവര് കണ്ടുമുട്ടുന്നത് വരെ. യൗമഹും, അവരുടെ ദിവസം, അല്ലദീ, എങ്ങനത്തെ ദിവസമാണ്? യുഅദൂൻ, അവരോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള, അവരോട് താക്കീത് നൽകിയിട്ടുള്ള ആ ദിവസവുമായി അവര് കണ്ടുമുട്ടുന്നത് വരേക്കും അവരെങ്ങനെ കളിക്കട്ടെ. അവർക്ക് എന്താ ചെയ്യാൻ കഴിയുക? എന്തെല്ലാം കുതന്ത്രങ്ങൾ ഒപ്പിക്കാൻ കഴിയും, എന്തെല്ലാം പരിഹാസ വർത്താനം പറയാൻ കഴിയും. ഈ ദീനിനെയും വിശുദ്ധ ഖുർആനിനെയും അതിന്റെ പ്രചരണങ്ങളെയും അതിന്റെ ആശയങ്ങളെയും കെടുത്തിക്കളയാൻ എന്തെല്ലാം അവർക്ക് ചെയ്യാൻ കഴിയും, അതൊക്കെ അവർ ചെയ്തോട്ടെ നബിയെ. ആ സമൂഹത്തെ വിട്ടേക്കുക. ഏ ആ ഈ ഒരു അവ അവര് അവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ ദിവസം അത് കണ്ടുമുട്ടുന്നത് വരേക്കും അവർ കളിച്ചുകൊണ്ടിരിക്കട്ടെ. എങ്ങനെയുള്ള ദിവസമാണത്? യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാ. എങ്ങനെയുള്ള വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാണ്? മുകളിൽ പറഞ്ഞില്ലേ, യൗമഹുമുല്ലദീ യുഅദൂൻ, അവരോട് വാഗ്ദാനം താക്കീത് ചെയ്യപ്പെട്ടിട്ടുള്ള അവരുടെ ആ ദിവസത്തെ കണ്ടുമുട്ടുന്നത് വരേക്കും. ഏതാണ് ആ താക്കീത് ചെയ്യപ്പെട്ട ദിവസം? യൗമ, ഒരു ദിവസത്തിൽ, യഖ്റുജൂന, അവര് പുറപ്പെടുന്ന ദിവസം, യഖ്റുജൂന, അവർ പുറപ്പെടുന്ന ദിവസം, മിനൽ അജ്ദാസി, അവരുടെ ഖബറുകളിൽ നിന്ന്, അവരുടെ ഖബറുകളിൽ നിന്ന് അവർ പുറപ്പെടുന്ന ദിവസം. സിറാഅൻ, സിറാ ഏറ്റവും സ്പീഡിൽ, ഏറ്റവും വേഗതയുള്ളവരായി അവര് പുറപ്പെടുന്ന ദിവസം. കഅന്നഹും ഇലാ നുസുബ്, കഅന്നഹും ഇലാ നുസുബ്.
അവർ ഒരു നാട്ടക്കുറിയിലേക്ക്, അവരൊരു നാട്ടക്കുറിയിലേക്ക് യുഫിളൂൻ ധൃതി ധൃതിപ്പെട്ട് പാഞ്ഞു വരുന്നത് പോലെ, അവരൊരു നാട്ടക്കുറിയിലേക്ക് ധൃതിപ്പെട്ട് വരുന്നത് പോലെ ഏറ്റവും ധൃതിപ്പെട്ടുകൊണ്ട് അവര് ഖബറുകളിൽ നിന്ന് പുറത്തു വരുന്ന ഒരു ദിവസമുണ്ട്. അതവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാണ്. ഏ ആ ദിവസം ഉണ്ട് എന്ന് അല്ലാഹു തആല പറയുന്നു. അന്നവർ ആ ഖബറുകളിൽ നിന്ന് പുറത്തു വരുന്ന ദിവസത്തിന്റെ അവസ്ഥ എന്താ? എന്താണ് ആ ദിവസത്തിന്റെ അവസ്ഥ? ഖാശിഅതൻ അബ്സ്വാറുഹും തർഹഖുഹും ദില്ലാ. ഖാശിഅതൻ വിനയം കാട്ടിക്കൊണ്ടാണ് വരിക. ഇവിടത്തെ പത്രാസും ഇവിടത്തെ അധികാരവും ഇവിടത്തെ ആൾ സ്വാധീനങ്ങളും ഏ അതൊന്നും ഉണ്ടാവുകയില്ല. അന്നത്തെ ദിവസം ഖാശിഅതൻ വിനയം കാണിച്ചുകൊണ്ടാണ് വരിക. അബ്സ്വാറുഹും അവരുടെ കണ്ണുകൾ തർഹഖുഹും അവരെ ബാധിക്കുന്നതാണ്. അവരുടെ കണ്ണുകൾ ബാധിക്കും ദില്ല നിന്ദ്യത. അവരുടെ കണ്ണുകളിലൊക്കെ ഏ നിന്ദ്യത ബാധിച്ചുകൊണ്ട് ആവരണം ചെയ്യുന്നതാണ്. അവരുടെ കണ്ണുകൾ വിനയപ്പെട്ട് തായ്മ കാണിച്ചുകൊണ്ട് ഏ നിന്ദ്യത അവരെ ആവരണം ചെയ്യും. അത്രത്തോളം വലിയ മാനസികമായ പ്രയാസത്തോടുകൂടെയായിരിക്കും ആ ദിവസത്തിൽ വരിക. ദാലിക അത് അല്ലൗമ ഒരു ദിവസമാണ്. അല്ലദീ കാനൂ യുഅദൂൻ അവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള, അവരോട് താക്കീത് ചെയ്യപ്പെട്ടിട്ടുള്ള ആ ദിവസം. ആ ദിവസത്തിൽ അവരുടെ അവസ്ഥ അവരെ നിന്ദ്യത ആവരണം ചെയ്യും. ഇവിടുന്ന് പത്രാസും ഒരുപാട് സ്വീകരിക്കുവാനും കൽപ്പനകൾ അംഗീകരിക്കുവാൻ എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നിങ്ങൾ പറയണതാ ശരി, എന്നാ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറയാൻ ആളുകൾ ഉണ്ടാകും. പക്ഷേ ആ ദിവസം അള്ളാഹുവിനെയും അവന്റെ ദീനിനെയും അവന്റെ വിശുദ്ധ ഖുർആനിനെയും അതിനെ പരിഹസിക്കുകയും മികഴ്ത്തുകയും അതിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ തീർച്ചയായും നാളെ അന്ത്യനാളിൽ അന്ത്യനാളിൽ ആ ഖബറുകളിൽ നിന്ന് അവർ പുറത്തേക്ക് വരുമ്പോ അവരുടെ അവസ്ഥയാണ് അള്ളാഹു തആല പറയുന്നത്. വിശ്വാസികളാകുന്ന ആളുകളുടെ അവസ്ഥ, കണ്ണുകൾ ഒരിക്കലും മേലോട്ട് പൊക്കാൻ അവർക്ക് കഴിയില്ല. വളരെ വിനയം കാണിച്ചുകൊണ്ടാണ് അവരുണ്ടാവുക. അവരുടെ മുഖത്ത് പൂർണ്ണമായി വല്ലാത്ത ഒരു നിരാശ, ഏ നിന്ദ്യത അവരെ ആവരണം ചെയ്തിട്ടുണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ത്യനാളിലെ ഏ രണ്ട് ഊ സൂറന്ന കാഹളത്തിലെ രണ്ട് ഊറ്റുണ്ടാകും നമ്മൾ പഠിച്ചതാണ്. അതിലെ രണ്ടാമത്തെ കാഹളമൂത്തിനെ തുടർന്ന് ഖബറുകളിൽ നിന്ന് ഏറെ ഭയപ്പെട്ടുകൊണ്ട് പേടിച്ചുകൊണ്ട് മഹ്ശറയിലേക്കുള്ള ആ ഒരു വല്ലാത്ത വരവുണ്ട്. ആരെയും തിരിഞ്ഞു നോക്കാതെ ആ ഒരു നാട്ടക്കുറിയിലേക്ക് അല്ലാഹു തആല ഉന്നം വെച്ച് ഒരു നാട്ടക്കുറിയിലേക്ക് ഓടി വരുന്നത് പോലെ അതീവമായ സ്പീഡിൽ റഹ്മാനായ റബ്ബിന്റെ കോടതിയിലേക്ക് ഓടി വരുന്ന ഒരു ദിവസമുണ്ട്. ദുനിയാവിലെ ഊക്കുകൾ ഉണ്ടാവില്ല. ഇവിടത്തെ സമ്പത്ത് ഉപകരിക്കാത്ത, ഇവിടത്തെ മക്കൾ ഉപകരിക്കാത്ത, ഇവിടത്തെ സ്ഥാനമാനങ്ങൾ ഉപകരിക്കാത്ത, ഇവിടത്തെ സംഘടനകളും നമ്മുടെ മെമ്പർഷിപ്പും ഒന്നും ഉപകരിക്കാത്ത ആ ദിവസം ഒരു അഹങ്കാരവുമില്ല, ഒരു ഊക്കുമില്ല, ഒരു അധികാര സ്വാധീനങ്ങളും എല്ലാം അവസാനിച്ചു, എല്ലാം അവസാനിച്ചു. ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് സ്വന്തത്തിനെ മാത്രം ലാക്കാക്കിയിട്ട് ഏറെ വിനയത്തോടുകൂടെ ഏ റഹ്മാനായ റബ്ബിലേക്ക് വരുന്ന ആ ദിവസത്തെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ആ വിശുദ്ധമായ അങ്ങനത്തെ ഒരു ദിവസത്തിനെ കുറിച്ച് അവർക്ക് കൃത്യമായ താക്കീത് നൽകിയിട്ടും അതംഗീകരിക്കാൻ, അത് വിശ്വസിക്കാൻ ഒരു സമൂഹം തയ്യാറാകുന്നില്ലെങ്കിൽ ഫദർഹും ഫദർഹും അവർ അവരുടെ കളിയും വിനോദവുമായി പോകട്ടെ നബിയെ, അവരവരുടെ പാട്ടിന് വിട്ടേക്കുക. കാരണം അങ്ങേക്കൊരിക്കലും വിശുദ്ധമായ ഇസ്ലാമിലേക്ക് അവരെ കൊണ്ടുവരിക എന്നത് അങ്ങയുടെ നിർബന്ധ ബാധ്യതയല്ല. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ അലൈഹിം ബിമുസൈതിർ. മറ്റുള്ളവർക്ക് താക്കീതുകൾ നൽകുക മാത്രമേ നബിയെ അങ്ങയുടെ ബാധ്യതയുള്ളൂ. മറ്റുള്ളവരെ ഉപദേശിക്കാൻ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറഞ്ഞിട്ടുള്ളൂ. ആരിലും ഒരു അധികാരവും ചെലുത്തുവാൻ, നിങ്ങളിത് ചെയ്യണം, നിങ്ങളിതിന്റെ ആളാകണം എന്ന് അവരെ അധികാരം ചെലുത്തുവാനോ നിർബന്ധിപ്പിക്കുവാനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും അധികാരമില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഈ സൂറത്തിലൂടെ പഠിച്ചിട്ടുള്ള ഒരുപാട് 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 നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങൾ ഒരിക്കലും അവഗണിക്കരുതേ എന്ന് വീണ്ടും വീണ്ടും എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അള്ളാഹുവിന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നരകം കൊണ്ടാണ് താക്കീത് നൽകിയത്. ഇല്ലാ മൻ തവല്ലാ വകഫർ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ. അള്ളാഹുവിന്റെ ഭയാനകരമായ ശിക്ഷ അത്തരം ആളുകൾക്ക് ഉണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉപദേശങ്ങളെ നല്ല രീതിയിൽ സമീപിക്കാൻ കഴിയുന്ന ഒരു മനസ്സിന്റെ ഉടമകളായി തീരാൻ നമുക്ക് കഴിയണം. അത് വലിയൊരു നേട്ടമാണ്, എല്ലാവർക്കും കിട്ടാത്തതാണ് ഉപദേശങ്ങളെ നല്ല നിലക്ക് സ്വീകരിക്കാൻ കഴിയുക എന്നത്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബിമാർ പലപ്പോഴും നബിയെ ഞങ്ങളെ ഉപദേശിക്കണം എന്ന് പറഞ്ഞത്, അല്ലേ? നബിയെ അങ്ങ് ഞങ്ങളോട് ഉപദേശം നൽകിയാലും, നബിയെ അങ്ങ് ഞങ്ങൾക്ക് വസിയത്ത് നൽകിയാലും എന്ന് അവർ പലപ്പോഴും സ്വഹാബികൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഹ് തങ്ങളോട് സ്വഹാബികൾ ചോദിച്ചത് ഞാൻ നിങ്ങളുമൊക്കെ കേട്ടതാണ്. അതുകൊണ്ട് അവർക്ക് ലഭിച്ച ആ സ്വഹാബികൾക്ക് ലഭിച്ചിട്ടുള്ള ഉപദേശങ്ങളെ വലിയ പ്രാധാന്യത്തോടുകൂടെ ജീവിതത്തിൽ പകർത്താൻ അവർ പരിശ്രമിച്ചിരുന്നുവെങ്കിൽ നമുക്ക് കിട്ടിയ ഉപദേശങ്ങൾ, അള്ളാഹുവിന്റെ താക്കീതുകൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും കഴിയണം എന്നതാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് നാം പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആൻ എത്രത്തോളം പ്രചരിപ്പിക്കുവാനും അത് പഠിക്കുവാനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും നമുക്ക് കഴിയുമോ, നമ്മെ കൊണ്ട് കഴിയാവുന്ന രീതിയിലെല്ലാം അതിനുവേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സനാബിലിന്റെ കുടുംബ സംഗമം ഒക്ടോബർ പത്തൊമ്പതാം തീയതി വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. എല്ലാവരും കഴിവിന്റെ പരമാവധി കുടുംബസമേതം ആ മഹാസംഗമത്തിലേക്ക്, ഖുർആൻ പഠന സെഷനുകളിലേക്ക്, ഖുർആൻ മാത്രമാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുക. ഖുർആനിന്റെ വൈവിധ്യങ്ങളായിരിക്കുന്ന വിഷയങ്ങളെ മഹാന്മാരാകുന്ന വലിയ പണ്ഡിതന്മാർ നമുക്ക് അവതരിപ്പിക്കുമ്പോൾ അത് കേൾക്കാനും അത് പകർത്തുവാനും നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുംബത്തോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠിക്കാനും അത് പകർത്തുവാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നു പോയ എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും അല്ലാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അല്ലാഹുവേ നീ പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ, വിശുദ്ധ ഖുർആനിന്റെ പ്രചാരകരായി ജീവിക്കുവാനും അതേ വിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കുന്നവരായി ഈ ലോകത്ത് നിന്ന് വിട പറയുവാനോ അള്ളാഹുവേ വിശുദ്ധ ഖുർആനിനെ അംഗീകരിച്ചവരായി അതിന്റെ ഇമാമുകളായി, ഇമാം എന്റെ എന്റെ ഇമാമ് വിശുദ്ധ ഖുർആനാണെന്ന് നാളെ ആരുടെയും സഹായത്തിന് പ്രതീക്ഷയില്ലാത്ത ഖബറിൽ അള്ളാഹുവേ എന്റെ ഇമാമ് ഖുർആനാണെന്ന് മറുപടി പറയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.